മുകേഷിന്റെ രാജി സംബന്ധിച്ച കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ മാധ്യമങ്ങളെ അറിയിക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. ഇടുക്കിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിലെ രണ്ട് എംഎൽഎമാർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും ഇപ്പോഴും അവർ സ്ഥാനത്ത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയിൽ ഇ.പി ജയരാജൻ ഇക്കാര്യം മാധ്യമങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തതെന്നും എം.ബി. രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദപ്പെട്ട ആളുകൾ യഥാസമയം അറിയിക്കും. LDF convener ഒരു കാര്യം ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾ വിട്ടുപോയൊരു കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചതാണ്. യുഡിഎഫിന്റെ കോൺഗ്രസിന്റെ രണ്ട് എംഎൽഎമാർ സമാനമായിട്ടുള്ള കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട രണ്ടുപേർ തുടരുന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ വരാതെ പോയത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കോൺഗ്രസിനോട് ഇങ്ങനെ ഒരു അവഗണന നിങ്ങൾ കാണിക്കാൻ പാടുമോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചതിന്റെ അർത്ഥം.